ലക്ഷക്കണക്കിന് വിലയുള്ള ഒരു മരമാണിത്, ഊത്. ഊതിനെക്കുറിച്ച് കേൾക്കാത്തവരുണ്ടാവില്ല, അറിയാത്തവരുണ്ടാവില്ല. ഗൾഫ് രാജ്യങ്ങളിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ ഊത്. പക്ഷേ നമ്മുടെ നാട്ടിൽ, അതായത് കോഴിക്കോട് മുക്കത്തിനടുത്തുള്ള പട്ടോത്താണ് ഈ മരമുള്ളത്. ഇതുപോലെ നിങ്ങൾക്കും കൃഷി ചെയ്യാം. ഈ തേക്കൊക്കെ കൃഷി ചെയ്യും പോലെ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. അപ്പോൾ ഇതിൻ്റെ അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്. ഇതെങ്ങനെ വിൽപ്പന നടത്താം എന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോയിലൂടെ പറയാം. നിലവിൽ ഇന്ത്യയിലെ ആസാമിലാണ് ഏറ്റവും കൂടുതൽ ഊത് ഉൽപ്പാദനം നടത്തുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ കേരളത്തിലും ഇതിൻ്റെ വലിയ സാധ്യതകളാണ് തെളിഞ്ഞു വരുന്നത്.
ശരിക്കും ഇപ്പോൾ നമുക്ക് ആസാമിൽ അതേ സാധനം നമുക്ക് ഇവിടെ കിട്ടൽ തുടങ്ങി. ഇനാഗുലേഷനാണ് ചെയ്യുന്നുണ്ടെങ്കിലും നാച്ചുറലായിട്ട് കിട്ടുന്ന ഒരു രൂപത്തിലേക്ക് ഇവിടെ എത്തി തുടങ്ങിയിട്ടുണ്ട്.
ഇതെന്ന് വെച്ചാൽ ഇത് നമ്മൾ പോളിഷ് ഒന്നും ചെയ്തില്ല. ഇത് ശരിക്കും ഒരു മിറാക്കിളാണ്, ഭയങ്കര അത്ഭുതമാണത്. കാരണം കേരളത്തിൽ നമുക്ക് ഇതേപോലൊരു സാധനം ഫോം ചെയ്യിപ്പിക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടാം ഹരിത വിപ്ലവത്തിന് നമ്മൾ നടക്കാൻ പോവുകയാണ്. ഇത് നോക്കിക്കൊള്ളേണ്ടി ഭാവിയിൽ ഇത് പലരും ഇതിനെപ്പറ്റി പഠിക്കുകയും കൃഷി ചെയ്യുകയും ഇതിൻ്റെ ഒരു സാധ്യതയെപ്പറ്റി നന്നായിട്ട് വിശകലനം ചെയ്യും ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ നമുക്ക് കിട്ടിയൊരു എക്സ്പീരിയൻസ് അതാണ്. ഇപ്പോൾ നമ്മളൊക്കെ പിന്നെ ആസാം നാഗാലാൻഡിൽ നിന്നൊക്കെ സാധനം പർച്ചേസ് ചെയ്യുന്നവരാണ്. പക്ഷേ അതിനെ വെല്ലുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ നല്ല ക്വാളിറ്റിയുള്ള സാധനം നമുക്ക് ഫോം ചെയ്യിപ്പിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്.
വരുന്നതിന് ഇതിപ്പോൾ നിങ്ങൾ ഊതിനെ കുറിച്ച് അറിഞ്ഞിട്ടാണ് ഈ ഒരു മരം നട്ടിരുന്നത്, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് വന്ന് ഇത് ഊതാണെന്ന് മനസ്സിലായതാണോ?
ഒരു അബ്ദുറഹീം. ഊതാന്നറിയായിരുന്നു, ഗൾഫ് രാജ്യത്ത് ഇങ്ങനെ യൂസ് ഉള്ളത് കൊണ്ട് ഊതാന്ന് അറിയാവുന്നതുകൊണ്ട്.
ആ ആ
പക്ഷേ ഇത് ഒരു വിപണന സാധ്യത അറിയില്ലായിരുന്നു.
ആ
അങ്ങനെ ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ബ്രദറിൻ്റെ വീടാണ്, പറമ്പാണ്.
ആ ആ
അപ്പോൾ ഇത് ആ സമയത്താണ് ഞാനിതിൽ നടുന്നത്.
ആ ഇത് എത്ര വർഷമായ മരമാണിത്?
ഇത് ഇരു ഇരുപത്തൊന്ന് വർഷം പഴക്കമാണ്, മുന്നോട്ടാണ്.
ഏകദേശം ഏകദേശം ഇരുപത്തൊന്ന് വർഷം ഇരുപത്തൊന്ന് വർഷം മുന്നേ നട്ടതാണ്. ആ ആ ആ അപ്പോൾ ഇതുപോലെ മൂന്ന് മരങ്ങളുണ്ടായിരുന്നു.
അപ്പോൾ ആ മൂന്ന് മരങ്ങളാണ് ഞങ്ങൾ നട്ടത്.
ഇതിപ്പോൾ നമ്മൾ സാധാരണ മരം പോലെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതൊന്നുമില്ല.
ഒന്നും ചെയ്യണ്ട, പെട്ടെന്ന് വളരും.
അതെ അതെ അതെ.
നന്നായിട്ട് തന്നെ
ആ അക്കണക്കിനാണെങ്കിൽ തേക്കിനേക്കാളും വിലപിടിപ്പുള്ള സാധനം.
വിലപിടിപ്പുള്ളതാണ്. ആറ് വർഷം ആറ് വർഷം ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ആറ് ഏഴ് വർഷം കൊണ്ട് തന്നെ ഇതിൻ്റെ ചെയ്യാവുന്നതാണ്, ട്രീറ്റ് ചെയ്യാവുന്നതാണ് ഇതിൻ്റെ നിസാബ് പോലത്തെ ആളുകൾ പറയും.
ആ ആ ആ ആ ഇതിപ്പോൾ ബാക്കിയുള്ള പ്രോസസ്സ് അവർക്ക് അറിയുള്ളൂ അല്ലേ?
അവർക്കറിയുള്ളൂ.
ആ ആ
മറ്റേ ആസാമിൽ നിന്നുള്ള എന്നെ മെഡിസിൻ കൊണ്ടുവന്നിട്ട് മൂന്ന് തവണ ട്രീറ്റ് ചെയ്ത് ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞതാണിത് ഈ മരം.
ആ ആ ആ അതെ അതെ. ആ അപ്പോൾ അവർ ട്രീറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷം.
മൂന്ന് വർഷം കഴിഞ്ഞു
ആ അതെ അതെ അതെ. അതിന് ശേഷമാണ് കട്ട് ചെയ്തെടുക്കുന്നത്.
കട്ട് ചെയ്തിട്ട് ചെയ്തത്.
ഓക്കെ.
വർഷം കൂടുന്തോറും അതിൻ്റെ ഗുണം ക്വാളിറ്റി കൂടുന്നുണ്ട്.
ആ ആ ആ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഊതിനെ പറ്റി വല്ലാതെ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. എന്നെ പോലെ അറിയാനുള്ള ഒരുപാട് ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവും. ഇതിൻ്റെ ഇതെന്താ നിങ്ങൾ പറഞ്ഞ ഹോൾസ് എങ്ങനെ പറയണേ?
ഹോൾസ് ശരിക്കും പറഞ്ഞാൽ ഇത് താഴോട്ടാണ് ഇതിൻ്റെ ഹോൾസ് പോയിരിക്കുന്നത്.
ആ
ഏകദേശം ഇത്ര ഉണ്ടാവും ഒരു ഈ ഒരു ഡ്രില്ല് ഡ്രില്ല് ചെയ്തിട്ടുള്ള ഹോൾസ് ആ ചെയ്തിട്ടുണ്ട്.
എങ്ങനെ ഹോൾസ് എനിക്ക് മനസ്സിലായില്ല. ഹോൾസ് ഡ്രിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ ഹാ ഹാ അതാണ് അതിൻ്റെ അതാണ് ട്രീറ്റ്മെൻറ്റ്.
ഡ്രില്ല് ഹോൾസിൽ ആ ഹോ അതിലേക്ക് ആ ഡ്രില്ല് ഡ്രില്ല് ചെയ്ത ഹോൾസിലേക്കാണ് മരുന്ന് ഇഞ്ചെക്ട് ചെയ്യുന്നത്.
ആ ആ ആ ആ
അത് ആസാമിൽ നിന്നുള്ള മരുന്നാണ് ഇഞ്ചെക്ട് ചെയ്യുന്നത്.
ആ ആ
അതൊരു ത്രീ ടൈംസ് ചെയ്യണം, മൂന്ന് തവണ.
ആ ആ ഇത് ഇതുപോ ഇതുപോലെ ഹോൾസുകളാണ് ഉണ്ടാവുക.
ഇതുപോലെ ഹോൾസ് ഒരു മരത്തിൽ വലിയ വലിയ മരം അനുസരിച്ച് പത്ത് മുന്നൂറ്റി ഇരുപത് ഹോൾസ് ഉണ്ടാവും, ബ്രാഞ്ചസിലുണ്ടാവും.
ആ ആ ആ
അതിൽ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ കുപ്പി വെച്ചിട്ട് മെഡിസിൻ ചെയ്തിട്ട് പൈപ്പ് ചെയ്ത് ബ്രാഞ്ചസിലും കൊടുക്കാവുന്നതാണ്.
ആ ആ ആ ആ ആ മെഡിസിനൊക്കെ വില ഉള്ളതായിരിക്കും.
അത് കുറച്ച് കോസ്റ്റ്ലിയാണ്. ഇപ്പോൾ ഒരു മരത്തിന് തന്നെ ചെയ്തപ്പം അൻപതിനായിരം രൂപേൻ്റെ അടുത്ത് വന്ന്.
ആ ഓഹോ.
അപ്പോൾ ഒന്ന് മൂന്നെണ്ണം ചെയ്തപ്പോൾ ഒന്നര ലക്ഷം റുപ്യയായി. പിന്നെ ഇതിന് കുറച്ച് പുഴുക്കേടുകൾ വരാറുണ്ട്, അതിന് മരുന്നടിച്ച് കൊടുക്കേണ്ടതുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ ഇത് ഇതിൻ്റെ ഇത് ശരിക്കും പറഞ്ഞാൽ പ്രൊഡക്റ്റ് എടുക്കാനാകുമ്പോൾ ഈ ഹോൾസ് ഫില്ലപ്പ് ആവും.
ആ ആ ഇത് ഇത് ഫില്ലാവും.
ആ ഫില്ലാവും, ആ രീതിയിലാണ് ഇതിൻ്റെ ഇത്.
ആ ആ ആ ഇതിനിപ്പോൾ എത്ര ആയിട്ടാണ് കട്ട് ചെയ്യുക?
ഇതിപ്പം ഞങ്ങൾ അവർ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞു, നിസാബ് അതിൻ്റെ ആളാണ്.
ആ ആ
അപ്പം അവർ കട്ട് ചെയ്യാമെന്ന്, പക്ഷേ ഞങ്ങൾ കുറച്ചും കൂടെ നിൽക്കട്ടെ എന്ന് കരുതി ക്വാളിറ്റി കിട്ടുന്നതിന് വേണ്ടി.
ആ ആ ആ ആ
അപ്പം അതിന് ഇനീഷ്യലായിട്ട് ഞങ്ങളത് മുറിച്ച് നോക്കി ആദ്യത്തെ ഒരു മരം.
ആ നിങ്ങളെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഈ മുക്ക ഏരിയയിൽ ഇതുപോലെ വേറെ മരങ്ങൾ ചെയ്യണവരുണ്ടോ?
മരങ്ങൾ ചെയ്തിട്ടുണ്ട്. നിസാബ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഈ രീതിയിൽ ചെയ്തവർ വളരെ കുറവാണ്. ഈ രീതിയിൽ ചെയ്തത് ഇപ്പോൾ ആദ്യമായിട്ട് ഇവിടെ തന്നെയാണ് മുക്കം.
ആ സാധാരണ രീതിയിൽ മരം മുറിച്ചെടുക്കുന്നത് പോലെ അത്ര നിസ്സാരമല്ല. ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മരം നട്ടു വളർന്നു കഴിഞ്ഞാൽ മൂന്ന് വർഷമായതിനു ശേഷം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഓരോ മരത്തിനും അതിൻ്റെ സൈസ് അനുസരിച്ച് ഡ്രിൽ ചെയ്ത് പല ഹോളുകളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. ആ ഹോളുകളിലേക്കാണ് ആസാമിൽ നിന്ന് കൊണ്ടുവരുന്ന മെഡിസിനുകൾ അറ്റാച്ച് ചെയ്യുന്നത്. ഡ്രിൽ ചെയ്ത് പരിക്ക് പറ്റിയ ഭാഗം ഊത് മരം പ്രതിരോധിക്കുന്നു. ആ പ്രതിരോധനത്തിൻ്റെ ഭാഗമാണ് ശരിക്കും ഊതാക്കിയെടുക്കുന്നത്. നേരത്തെ കണ്ട പോലെ തന്നെ നല്ല വണ്ണമുള്ള മരമാണ്. പക്ഷേ ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയില്ല. ഒരു മരത്തിൽ നിന്ന് ഏകദേശം നാലോ അഞ്ചോ കിലോ മാത്രമാണ് നമുക്ക് ഊത് കിട്ടുക. ആ മരത്തിൽ നിന്ന് ഇതുപോലെ ചെത്തിയെടുത്ത് ചെത്തിയെടുത്ത് ഊതാക്കി മാറ്റിയിരിക്കുന്ന ഈ ഒരു പീസാണ്. ഇതിനാണ് ഇത്രയും വില വരുന്നത്. ഇത്രയും വില വരുന്നതിന് ഇത്രയും പണികളും ഇതിലുണ്ട്.
ഇനി ഈ പുക കൊള്ളുക എന്നുള്ളതാണ് അറബ്സിൻ്റെ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉണ്ട് ഇതിന്. പിന്നെ നമ്മുടെ ശ്വാസകോശത്തിലേക്ക് ഇത് എത്തും. പിന്നെ നമ്മൾ പോണടത്തൊക്കെ സ്മെല്ലായിരിക്കും. ഇപ്പോൾ ഇത് കറക്റ്റ് പോകൊണ്ട് പോവാണെങ്കിൽ നിങ്ങൾ പോകുന്ന സ്ഥലത്തൊക്കെ ഈ സ്മെല്ലുണ്ടാവും.
തിക്നെസ് ആണ്. ഇതിപ്പോൾ അത്യാവശ്യം തിക്നെസ് ഉണ്ട്. ഇതിലും കൂടുതൽ തിക്നെസ് ഉണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമാണ്.
തിക്നെസ് ഓ
ഇതിലവർ മെയിനായിട്ട് ചെക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ റിജക്ഷൻ ആണ്.
അത് ശരി.
ഇതൊക്കെ ഉണ്ടോ? ഇത് നമ്മുടെ കേരളത്തിൽ നിന്ന് കിട്ടിയതാണ്. ഇതിൽ ഇതിൻ്റെ ഇതിൻ്റെ വ്യത്യാസം നോക്കിയാൽ
ആ കുറച്ച് കനം നിറം.
ആ അന്നേരം വ്യത്യാസമുണ്ട്. ഇത് പോളിഷ്ഡ് ആണ്.
യാദൃശ്ചികമായിട്ടാണ് ഞാൻ നിസാംഖനെ പരിചയപ്പെടുന്നത്. അപ്പോൾ അവരുടെ ബിസിനസ് ഊതിനെ കുറിച്ചാണെന്നും ഊതാണെന്നുള്ളതും എനിക്ക് മനസ്സിലാക്കിയത്. അപ്പോൾ എനിക്കത് അറിയാൻ വേണ്ടിയിട്ടൊരു ശുഷ്കാന്തി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ എന്നെ ഇവിടെ വിളിക്കുന്നതും ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ തയ്യാറാവുന്നതും. അപ്പോൾ കൂടുതൽ ആധികാരികമായിട്ട് തന്നെ നിസാം പറയും. എന്താ വെച്ചാൽ ഇത് നമുക്ക് നമ്മുടെ നാട്ടിലൊരു എന്താ പറയുക ഒരു കൃഷിയായിട്ട് രൂപപ്പെടുത്തിയെടുക്കാം അല്ലേ? ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ്.
അതാ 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 അപ്പോൾ ഇവിടെ ഒരു പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ അബ്ദുറഹീം എന്ന് പറഞ്ഞ ആൾ മൂപ്പർ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ പ്ലാന്റ് ചെയ്തായിരിക്കുന്ന ട്രീസാണ്, മൂന്ന് ട്രീസ് ഉണ്ട്.
ഉം. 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 അതെ അതെ
അപ്പോൾ പിന്നെ നമ്മളിത് വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ ഇതിൻ്റെ പ്ലാന്റേഷനും അതുപോലെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റും അതുപോലെ ഇതിൻ്റെ ഹാർവെസ്റ്റിംഗ് ഇങ്ങനെ പഠനങ്ങൾ നടത്തുന്നതാണ്.
ആ
അപ്പോൾ ഇതിനകത്ത് നമ്മുടെ കേരളത്തിൽ കേരളത്തിലെ മണ്ണ് ഇതിൻ്റെ പ്ലാന്റേഷൻ അനുയോജ്യമാണ്.
അതെ അതെ
എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്രോത്ത് ആസാമിനേക്കാൾ കൂടുതൽ കേരളത്തിലാണ് ഇതിൻ്റെ ഗ്രോത്ത് റേറ്റ് കൂടുതൽ.
ഉം. ആ ആ കാലാവസ്ഥ.
പെട്ടെന്ന് വളരും മരം. കാരണം നമ്മുടെ മണ്ണിൻ്റെ പ്രത്യേകത, മഴ, അതേപോലെ വളം, കൂറ്, ഇതൊക്കെ കൊണ്ട് പെട്ടെന്ന് എന്ത് ചെയ്യും, ഈ മരങ്ങൾക്ക് ഗ്രോത്ത് കിട്ടും.
ആ അതെ അതെ ആ അതെ
പിന്നെ ഇതിനകത്ത് ഇതിൻ്റെ മരങ്ങൾ വളരുക എന്നതിനേക്കാൾ ഉപരിയായിരിക്കുന്ന വിഷയമാണ് ഇതിൽ നിന്ന് ഊത് പ്രൊഡ്യൂസ് ആവുക എന്നുള്ളത്.
അതെ
അപ്പോൾ നോർമലി സാധാരണ രീതിയിൽ ഇത് നാച്ചുറലി ആണ് ഇതിനകത്ത് ഊത് പ്രൊഡ്യൂസ് ആവേണ്ടത്.
ആ ആ ആ
നമ്മുടെ നോർത്ത് ഈസ്റ്റ് ഏരിയാസ്, അതേപോലെ മലേഷ്യ, തായ്ലൻഡ്, വിയറ്റ്നാം പോലെ കൺട്രീസിലൊക്കെ നാച്ചുറലി ഫംഗസിൻ്റെ സാന്നിധ്യം വന്ന് ആ ഫംഗസ് ഈ മരത്തിലേക്ക് കയറി അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ഈ മരത്തിൽ ഊതിൻ്റെ ഫോർമേഷൻ ഉണ്ടാവുന്നത്.
ഉം. ഊത്. ആ
അപ്പോൾ കേരളത്തിൽ നമ്മൾ ഇത്രയും നാൾ നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് വളരെ അപൂർവമായിട്ട് മാത്രമാണ് നാച്ചുറലിൻ്റെ ഫോർമേഷൻ ഉണ്ടായിട്ടുള്ളൂ, വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ മാത്രം.
ആ ആ ആ ആ
അത് ഒരിക്കലും കർഷകർക്ക് ഒരു വരുമാനം ഉണ്ടാകുന്നതോ അല്ല അതിൽ നിന്ന് ലാഭം എടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കൃഷി രീതിയായിട്ട് പരിചയപ്പെടുത്താനോ പറ്റൂല.
അതെ. ആ
പക്ഷെ ആ ഒരു സാഹചര്യത്തിലാണ് നമ്മളിതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കുന്നത്. ഇവിടെ എന്താണ് ഇതിൻ്റെ ഈ ഫീൽഡിൽ മേഖലയിൽ ഉള്ളതായിരിക്കുന്ന നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം.
ആ ആ ആ
അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ഇവിടെ സക്സസ്ഫുൾ ആയിട്ട് നമ്മുടെ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കോമ്പറ്റേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കുന്ന ഹൈ ക്വാളിറ്റി പ്രൊഡക്ട്സ് പ്രൊഡ്യൂസ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഇവിടെ ആവശ്യമായിട്ടുള്ളത്.
ആ ആ
അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഇസഡ് ബ്ലാക്ക് ഡയമണ്ട് എന്നുള്ളതായിരിക്കുന്ന പിന്നെ അസാമിലുള്ളതായിരിക്കുന്ന ഓൾ ഇന്ത്യ ലെവലിൽ വർക്ക് ചെയ്യുന്നതായിരിക്കുന്ന തംജിദ് അലീൻ്റെ നേതൃത്വത്തിലുള്ളതായിരിക്കുന്ന ഒരു കമ്പനിയുമായിട്ട് നമ്മൾ ടൈപ്പ് ആവുന്നത്.
ആ ആ
അങ്ങനെ അവർ നമുക്ക് ഇതിൻ്റെ ആയിരിക്കുന്ന ടെക്നോളജീസ് തരാമെന്ന് പറഞ്ഞ്, ഇതിൻ്റെ ഫോർമുലകൾ തരാമെന്ന് പറഞ്ഞ്, ഇതിൻ്റെ മെഡിസിനുകൾ, ഇതിൻ്റെ എല്ലാ സർവീസും അവർ നമുക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ വളരെ നല്ല രീതിയിൽ ഞാൻ പറഞ്ഞു കേരളത്തിൽ ഇന്ന പോലെയാണ് സാഹചര്യം.
ആ
കാരണം കേരളത്തിൽ ഇതേപോലെ ഫാർമേഴ്സ് കൃഷി ചെയ്തിട്ട് ഇതിൻ്റെ സാധ്യതകളില്ലാണ്ട് ഇവരിങ്ങനെ നിൽക്കുകയാണ്.
ആ ആ ആ ആ ഓക്കെ.
അപ്പോൾ നമുക്ക് സക്സസ്ഫുൾ മെഡിസിൻ വേണം, അപ്പോൾ അതിനുള്ള വഴികൾ വേണം. അപ്പോൾ മൂപ്പര് പറഞ്ഞു ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി തരാം, എല്ലാ നിലക്കും ഞാൻ ഗ്യാരണ്ടി തരാം, റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്.
ആ ആ
കാരണം നമുക്ക് ആദ്യം വിശ്വാസമില്ല, കാരണം പുതിയ ആളാണ്, പല തട്ടിപ്പുകൾ ഇവിടെ ഈ മേഖലയിൽ ഒരുപാട് തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്, നമ്മൾ വിശ്വസിക്കാൻ കൂട്ടാക്കില്ല.
ആ ആ ആ ആ അതെ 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 അതെ. അതെ. ആ
അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഒരു ഹൈ റിസ്ക് എടുത്തിട്ട് നമ്മളൊരു നല്ലൊരു ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആണ് എന്ത് ചെയ്യുന്നത് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് തുടക്കം ഉണ്ടാവുന്നത്.
ആ ആ ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗം തംജിദ് അലീൻ്റെ ഭാഗം എല്ലാ വിധത്തിലുള്ളതായിരിക്കുന്ന സർവീസുകളും മൂപ്പറ സ്റ്റാഫ്, അങ്ങനെ വിദഗ്ധരായിരുന്ന ആളുകൾ, ഇങ്ങനെ ഇവരെല്ലാം അയച്ചു തന്ന് ഇവിടെ ഒരു ഫീൽഡ് മൂപ്പർ എന്ത് ചെയ്തു, നമുക്കൊരു ട്രീറ്റ്മെൻറ്റുള്ള എല്ലാ മെഡിസിനും കാര്യങ്ങളൊക്കെ എത്തിച്ചു തന്ന് ആ സഹായങ്ങളൊക്കെ തന്ന് നമ്മളോട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ
അങ്ങനെ നമ്മൾ റിസ്ക് എടുത്തിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നമ്മൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ നമ്മുടെ കയ്യിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ ഫണ്ടും കാര്യങ്ങളും നമ്മൾ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്ത് ചെയ്തു, ഇതിൻ്റെ ഫണ്ടും കാര്യങ്ങളൊക്കെ അവർ റിസ്ക് എടുത്ത് ചെയ്യാമെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ ഒരു ഫയാസ് എന്ന് പറഞ്ഞ കൂട്ടുകാരുണ്ട്, മൂപ്പരാണ് ഇതിൻ്റെ ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണത്.
ആ ആ ആ ഉം. ആ
അങ്ങനെ മൂപ്പര് ഏകദേശം ഒരു അഞ്ച് പത്ത് ലക്ഷം റുപ്യോളം ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തു.
ആ ആ
അങ്ങനെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ഏകദേശം ഒരു ഒന്നര വർഷം മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി, കാരണം ഇത് വർക്ക് ഔട്ടാണ്.
ആ ആ അതെ അതെ.
അപ്പോൾ ഇവിടെ കേരളത്തിലുള്ള പല കച്ചവടക്കാരും പല ആളുകളും മേഖലയിലുള്ള ആളുകളെല്ലാം പറഞ്ഞ് കേരളത്തിൽ നടക്കൂല, ഇത് ഉറപ്പാണ്.
ആ ആ ആ
കാരണം ഞങ്ങൾ പത്ത് മുപ്പത് വർഷമായിട്ട് ഇവിടെ ഫീൽഡിൽ കച്ചവടം ചെയ്യുന്ന ആളാണ് ആളുകളാണ്, ഇത് കേരളത്തിൽ ഉണ്ടാവില്ല, ഈ മണ്ണിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ നോക്കാം.
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ നമുക്ക് നോക്കാന്ന് പറഞ്ഞു, നമുക്ക് നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഒന്നര വർഷത്തിന് ശേഷം നമ്മളിവിടെ ഹാർവെസ്റ്റ് ചെയ്തു.
ആ ആ
ഹാർവെസ്റ്റ് ചെയ്ത ശേഷം ഈ പറഞ്ഞ ആളുകളുടെ മുമ്പിലേക്ക് എന്ത് ചെയ്ത്, ഇതാണ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു.
ആ ആ ആ അതെ.
അപ്പോൾ അവർ അംഗീകരിച്ച്. അപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യണേ, അംഗീകരിക്കണം, ഇവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു.
ആ
ഇന്നിപ്പോൾ അവരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതും അവരുമായി ബന്ധപ്പെട്ട ആളുകളാണ് ഇവിടെ വന്നിട്ടുള്ളതൊക്കെ.
ആ അതെ അതെ.
ഇത് കാണാനും വീക്ഷിക്കാനും പ്രധാനപ്പെട്ട ആളുകൾ പല ആളുകളുണ്ട്.
ആ
അവരിപ്പോൾ വീഡിയോയിലൂടെയൊക്കെ അവർ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ
പിന്നെ നമ്മുടെ പ്രൊഡക്ട്സ് ഒക്കെ അവർ തന്നെയാണ് പിന്നീട് എടുക്കുന്നതും സെയിൽ ചെയ്യുന്നതൊക്കെ അവർ തന്നെ എടുക്കുക.
ആ അതെ.
ഇപ്പോൾ ഇതിന് മുറിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് നമ്മളോട് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ നമ്മുടെ കോട്ടയ്ക്കലുള്ളതായിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഷോപ്പുണ്ട്.
ആ ആ
അപ്പോൾ അദ്ദേഹം പറഞ്ഞ് മൂപ്പർക്ക്, കാരണം പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി കാര്യങ്ങൾ മനസ്സിലായപ്പോൾ അദ്ദേഹം പറഞ്ഞു എനിക്ക് ഒരു കിലോ വേണം.
ആ ആ ഒരു കിലോ.
മുറിക്കുന്നതിന് മുമ്പ് തന്നെ മൂപ്പര് പറഞ്ഞ് എനിക്ക് ഒരു കിലോ സാധനം എന്ത് ചെയ്യണം വേണം, കാരണം ഇത് അറബ്സിന് ഇഷ്ടപ്പെടുന്ന സ്മെല്ലാണ്.
ആ അതെ.
മൂപ്പര് ആദ്യം തന്നെ ഓർഡർ ചെയ്തു.
ആ ആ
അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ നാൾ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ യാദൃശ്ചികമായിട്ട് അബ്ദുറഹീം എന്ന് പറഞ്ഞായിരിക്കുന്ന ഇക്ക അവിടെ നമ്മുടെ സൈഡിൽ വന്നിട്ട് ഇത് കണ്ടു, ട്രീറ്റ്മെൻറ്റ് കണ്ടു.
ആ ആ
ഞാൻ പറഞ്ഞു നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യണ്ട, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹൈ എക്സ്പെൻസ് ഉള്ള ട്രീറ്റ്മെൻറ്റ് ആണ്.
ആ എക്സ്പെൻസ്. ആ ആ
അപ്പോൾ മൂപ്പര് നമ്മൾ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് മൂപ്പര് എന്ത് ചെയ്ത്, മൂപ്പര് റിസ്ക് എടുത്ത് ചെയ്യാണ്. മൂപ്പര് പറഞ്ഞു അത് എന്തായാലും പ്രശ്നമില്ല, ഞാൻ ചെയ്യാൻ വേണ്ടി തയ്യാറാന്ന് പറഞ്ഞിട്ട് ഇതാണ് അവിടെ നിൽക്കുന്നത്.
ആ ആ ആ ആ
ചെയ്യാൻ വേണ്ടി തയ്യാറാന്ന് പറഞ്ഞിട്ട് മൂപ്പര് റിസ്ക് എടുത്തിട്ട് നമ്മളോട് പറഞ്ഞ് അങ്ങനെ നമ്മുടെ ആസാമിലുള്ളതായിരുന്ന എക്സ്പേർട്ട് ആയിരുന്ന ആളുകളെ വെച്ചിട്ടാണ് എന്ത് ചെയ്തത്, ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്തത്.
ഉം.
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി ഉള്ളതായിരിക്കുന്ന ട്രീറ്റ്മെൻറ്റുകളല്ല ഇവിടെ കേരളത്തിൽ പരീക്ഷിക്കപ്പെടുന്ന ട്രീറ്റ്മെൻറ്റുകൾ അധികവും ഫെയിലിയർ ആണ്.
ആ ആ
പക്ഷേ നമ്മുടെ ട്രീറ്റ്മെൻറ്റുകൾ സക്സസ്ഫുൾ ആണ്. പക്ഷേ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് അഡ്വാൻസ്ഡ് ആയിരിക്കും, ഒന്നുകൂടെ അഡ്വാൻസ്ഡ് ആയിരിക്കുന്ന ട്രീറ്റ്മെൻറ്റ് ആണ്.
ആ
അതായത് നോർമൽ ഇനാക്കുലേഷൻ അല്ലാണ്ട് ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ സലൈൻ എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റാണ്.
ആ ആ
അപ്പോൾ ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഹൈ എൻഡ് പ്രൊഡക്ട്സ് എന്ത് ചെയ്യാൻ പറ്റും, ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതായത് നാച്ച് ഇപ്പോൾ നിങ്ങൾ കണ്ടതാണ്, നല്ല ബ്ലാക്ക് ആയിരിക്കുന്ന ഒരു പോളിഷോ അല്ലെങ്കിൽ ഒരു കളറോ ഒന്നും ഇല്ലാണ്ട് തന്നെ നല്ല ബ്ലാക്ക് ആയിരിക്കുന്ന പ്രൊഡക്റ്റ് എന്ത് ചെയ്യാൻ പറ്റും, ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന, ആര് അതിൻ്റെ സ്മെല്ല് ചെയ്താലും ഇഷ്ടപ്പെടുന്ന ടൈപ്പുള്ള പ്രൊഡക്ട്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
ആ അതെ അതെ. ആ ആ ഉണ്ട്. ഉം,
അപ്പോൾ അത് അതാണ് ഇതിൻ്റെ ഒരു സാധ്യതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് മറ്റുള്ളതായിരിക്കുന്ന ഫാർമേഴ്സും അല്ലെങ്കിൽ ഇത് കൃഷി ചെയ്തതായിരിക്കുന്ന ആളുകൾക്കും ധൈര്യത്തിൽ നമ്മളെ സൈറ്റിലുകൾ സൈറ്റിൽ വരാം, ഡയറക്റ്റ് ഓരോ ആളുകൾക്കും കാണാം, ഇതിൻ്റെ പ്രൊഡക്ട്സും ഇതിൻ്റെ ക്വാളിറ്റിയും കാണാം.
ഉം. ആ അതെ. ഉം.
അതിൽ ഇനി ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്കും എന്ത് ചെയ്യാം, നമ്മളുമായിട്ട് ബന്ധപ്പെടാം. കാരണം ഹൈ ക്വാളിറ്റി ഉള്ളതായിരിക്കുന്ന പ്രൊഡക്ട്സ് ആണ്. ഇനി അവർക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ കയ്യിൽ നിന്ന് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് സംസാരിച്ചിട്ട് അവർക്ക് എന്ത് ചെയ്യാം, പർച്ചേസും ചെയ്യാം.
ഓക്കെ. ആ
പിന്നെ ഭാവി കാലഘട്ടത്തിൽ നമ്മളിവിടെ ഒരുപാട് പ്ലാന്റേഷൻസ് നടന്നതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ഫോറിൻ വിദേശ കൺട്രികളുമായിട്ട് നമുക്ക് ഡയറക്റ്റ് ബന്ധങ്ങളുള്ളത് കൊണ്ട് നമ്മുടെ വീടുകളിൽ കൊണ്ടുവന്ന് ഒരു ഫോറിനറിനെ, ഒരു അറബി എല്ലാവരും വരികയാണെങ്കിൽ മൂപ്പരെ ഡയറക്റ്റ് കാണിച്ചിട്ട് ഇന്നതാണ് മരം എന്ന് പറഞ്ഞ് കാണിച്ച് ഡയറക്റ്റ് പർച്ചേസിനുള്ള സാധ്യതകളും ബാക്കി ഏത് സ്ഥലത്തേക്കാളും ഇപ്പോൾ ഒരാൾക്ക് ആസാം, ഒരു അറബി അയക്കുന്ന ഒരാൾക്ക് ആസാമിലേക്ക് ഒരിക്കലും സേഫ്റ്റി അല്ല പോകുന്നത്.
ആ ആ അതെ. ആ ആ
അതേപോലെ തായ്ലൻഡിലോ അല്ലെങ്കിൽ വിയറ്റ്നാമിലോ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇവർക്ക് എത്തിപ്പെടൽ സേഫ്റ്റി അല്ല.
ആ
കേരളം എപ്പോഴും ഇവർ വന്നു പോകുന്ന സ്ഥലമാണ്, ഇവർക്ക് സേഫ്റ്റിയാണ്, ബന്ധങ്ങളുള്ള സ്ഥലമാണ്.
ആ ആ
അപ്പോൾ ഇവിടെ നമ്മൾ ഇതിൻ്റെ ഒരു മേഖലകളും ഇതിൻ്റെ ഒരു പ്ലാന്റേഷനും അതുപോലെ തന്നെ ഇതിൻ്റെ സക്സസ്ഫുൾ ആയിരിക്കുന്ന പ്രൊഡക്ട്സും ഇതുമായി ബന്ധപ്പെട്ടായിരിക്കുന്ന മറ്റുള്ള ഓയിൽ ഓയിൽ പ്രൊഡക്ഷനും ഇതേപോലെ സംവിധാനം നമ്മൾ ഒരുക്കി ഒരു ഹബ്ബാക്കി മാറ്റുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നേരെ എന്ത് ചെയ്യാം, നേരെ വന്ന് ഇത് ഡയറക്റ്റ് കണ്ടതിന് ശേഷം നാച്ചുറലി ഉള്ളതായിരിക്കുന്ന വേറെ കെമിക്കലൊന്നും ഇല്ലാത്തതായിരിക്കുന്ന പ്രൊഡക്ട്സ് തന്നെ ഇവർക്ക് പർച്ചേസ് ചെയ്ത് ധൈര്യത്തിൽ കൊണ്ടുപോകാം.
ആ ആ ആ ആ
അപ്പോൾ ഭാവിയിലേക്ക് കേരളത്തിലുള്ളതായിരിക്കുന്ന കർഷകരെ സംബന്ധിച്ചിട്ട് ഒരു പ്രതീക്ഷയും അവർക്കൊരു വിദേശ നല്ല രീതിയിലുള്ളതായിരിക്കുന്ന ഒരു വിദേശ നാണയം നേടിക്കൊടുക്കാൻ പറ്റുന്നതായിരിക്കുന്ന ഒരു ശക്തമായ, അതായത് ഇതുപോലെ റബ്ബർ നമ്മുടെ ഇങ്ങോട്ട് വന്നോ അല്ലെങ്കിൽ തേയില വന്നോ ഇതുപോലെ തന്നെ ഊതിൻ്റെതായിരിക്കുന്ന ഒരു മേഖലയായിട്ട് കേരളം ഭാവിയിൽ അറിയപ്പെടാനുള്ള എല്ലാ സാധ്യതകളുമാണ് നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് റിസൾട്ടിലൂടെ തുറന്നിട്ടേക്കുന്നത്.
അതെ അതെ. Okay okay.
ഇനി ഇതിലും അഡ്വാൻസ്ഡ് ആയിരിക്കുന്ന ട്രീറ്റ്മെൻറ്റ്സ് ആണ് ഇനി നമ്മുടെ അടുത്ത നെക്സ്റ്റ് സ്റ്റേജിൽ വരുന്നത്.
അടുത്ത.
ഇത് നമ്മുടെ സെക്കൻഡ് സ്റ്റേജ് ആണ്.
ഉം, ഉം. ആ ആ
ഇത് തേർഡ് സ്റ്റേജിൽ വരുന്നത് പറഞ്ഞാൽ ഇതിലും അഡ്വാൻസ്ഡ് ആയിരിക്കുന്ന, അതായത് ഇപ്പോൾ നമുക്ക് ഒരുപാട് വൈറ്റ് വുഡുകൾ അവിടെ ഇവിടെ വേസ്റ്റ് ഉണ്ട്.
ആ
പക്ഷേ ഇനിയുള്ള ട്രീറ്റ്മെൻറ്റിൽ കൂടുതൽ പ്രൊഡക്ട്സ് ഈ വൈറ്റ് വുഡ് തന്നെ കൂടുതൽ പ്രൊഡക്റ്റാക്കി മാറ്റാൻ കഴിയുന്ന ട്രീറ്റ്മെൻറ്റുകളും അതിൻ്റെ ടെക്നിക്കുകളുമാണ് ഇനി നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്.
Okay okay. അപ്പോൾ വലിയൊരു സാധ്യതകളാണ് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇനി വരാൻ പോകുന്നത്.
അതാ അതാ അതാ
അപ്പോൾ ഈ ഒരു സാധ്യത നിങ്ങളുടെ മുൻപിലേക്ക് നമ്മൾ സമർപ്പിക്കുകയാണ്.
അതെ ഇത് അതെ
ഇതൊക്കെ ലൈവാണ്, ഇതാണ്ടല്ലേ. ഇതിന് ഈ നമ്മൾ ഈ മരത്തിൻ്റെ അത്ര തന്നെ വലിപ്പമല്ല ഈ കാര്യങ്ങൾ.
അതെ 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 അതെ
ഇതിൻ്റെ കാതൽ ഈ ഇത്ര കുഞ്ഞു ഭാഗങ്ങളാണ് എടുക്കാനുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇനിയിപ്പോൾ ഈ ഒരു മരത്തിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ മരത്തിനും നഷ്ടങ്ങൾ വരാം, ചിലപ്പോൾ നഷ്ടം നശിച്ചു പോകണം, അതിനൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം.
അതെ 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 അതെ
അപ്പോൾ അതിനെ കുറിച്ച് അറിയുന്നവരും പരീക്ഷണം നടത്തിയവരുമാണ് ഇവർ.
അതെ.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യങ്ങളുണ്ടവർ നിസാം ഭായിനെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഞാൻ താഴെ വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു അവസരം എന്ത് ചെയ്യുക, നമ്മളെ കേരളത്തിനെ ഒരു ഊതിൻ്റെ നാടാക്കി മാറ്റാനുള്ള അവസരം നമ്മൾ മുതലെടുക്കുക. അറബികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന അത്തറാണ് ഊത്. ഗൾഫ് രാജ്യങ്ങൾക്ക് പോയവർക്കൊക്കെ തീർച്ചയായിട്ടും മനസ്സിലാവുന്നതുമാണ്.